അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഞാൻ എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇട്ടൊന്ന് പൊട്ടിച്ചാലേ പടച്ചോൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടുന്ന മാക്സിമം ശിക്ഷ എന്താന്ന് പറയാൻ പറ്റുമോ? അവരുടെ ഉപദ്രവം എനിക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും ആയിട്ടുണ്ട്. അതുകൊണ്ട് ചോദിച്ചാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായിയമ്മനെ തല്ലിക്കഴിഞ്ഞാൽ പടച്ചോൻ എന്ത് ശിക്ഷ തരാന്നുള്ളത് എനിക്കറിയൂല കേട്ടോ. പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇന്നത്തെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളത്. കാരണം ഇതേ അവസ്ഥയിലൂടെ പോകുന്ന കുറേ കുട്ടികളുണ്ടാവും അല്ലേ? ഇപ്പം ഞാനടക്കമുള്ള മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ഒക്കെ വന്ന് പറയുന്ന കാര്യം, നിങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ച് നോക്കൂ, അവർ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾ അങ്ങോട്ടേക്ക് ക്ഷമിച്ച് നോക്കൂ, അവർ കുറേ ക്ഷമിക്കുമ്പോൾ അവർ മാറും, അങ്ങനെയൊക്കെയാണ്. ടോക്സിക് ആയിട്ട് നിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു അമ്മായിയമ്മ അല്ലെങ്കിൽ ഭർത്താവ് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ക്ഷമിക്കുമ്പോഴും നമ്മളെ എത്ര മാറാൻ ട്രൈ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവരെ മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ പാറകളില്ലേ, അതായത് മലകളിലൊക്കെ ഇങ്ങനെ കട്ടക്ക് നിൽക്കുന്ന പാറകൾ, അത് പൊട്ടിയാൽ അതിന് ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലും പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുകി വരും. അത്ര പോലും അലിവില്ലാത്ത മനസ്സുള്ള മനുഷ്യരിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ പടച്ചിട്ടുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങളുടെ പാരൻസിനെ നമുക്ക് ട്രൈ ചെയ്യാം, നമ്മുടെ ഹസ്ബൻഡിനെ നന്നാക്കി കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ട്രൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മായിയമ്മമാരെ നന്നാക്കി കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ ബെസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുക. അതായത് ബിഹേവിയർ തെറാപ്പിയുടെ ഭാഗമായിട്ട് നമ്മൾ പറയും, ചുമ്മാ അമ്മായിയമ്മനെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ അമ്മായിയമ്മയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് ക്ഷമിച്ചു കൊടുക്കുക. വിസിബിളായിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ അഭിനയിക്കുക. അതൊന്നും അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കാനല്ല പറയുക, നിങ്ങൾ അഭിനയിച്ചാൽ മതി. നിങ്ങൾ ഓൾറെഡി അവരെ വെറുത്തൊരു സാധനമാണല്ലോ, അത് കാരണം കൊണ്ട് നിങ്ങൾ ചുമ്മാ അഭിനയിക്കുക പറയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ബിഹേവിയർ തെറാപ്പിയുടെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഔട്ട്പുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മായിയമ്മ ഓക്കെ ഇവൾക്ക് എന്താ പറ്റിയേ, ഇന്ന് മുതൽ ഓളിൻ്റെ അടുത്ത് നന്നായിട്ട് പെരുമാറുന്നുണ്ടല്ലോ, ഈ പെണ്ണിനിപ്പോൾ ഇത് എന്ത് പറ്റി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡൊക്കെ ചിന്തിച്ച് ആൾ ആ മരുമകളെയും കൂടെ കൺസിഡർ ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മെല്ലെ മെല്ലെ അവരുടെ ഹൃദയത്തിലോട്ട് ആ സ്നേഹം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് വരും. അങ്ങനെ വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വിധം പെട്ട ആളുകളിലൊക്കെ ഒരു 70 to 80% ആളുകളിലൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അതിനോട് പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. പക്ഷേ ഒരു 25% ആളുകളെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അത്രയും കഠിന ഹൃദയമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അമ്മായിയമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുകയും എന്താക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഈ ഫുഡിൽ നീ വിഷമിട്ടിട്ടാണോ തന്നെ? അതേപോലെ നെക്സ്റ്റ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, നിനക്ക് നാണോ മാനോ ഉളിപ്പൊന്നും ഇല്ലേ, എത്ര കിട്ടിയാലും നീ പഠിക്കില്ലേ, പിന്നെ എന്തിനിപ്പോൾ ഇളിച്ചോണ്ട് എൻ്റെ പിന്നാലെ വരണേ?
അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരും അമ്മായിയമ്മമാർ. എന്ത് തോന്നുന്നു? പിടിച്ചൊന്ന് പൊട്ടിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? അത് തന്നെയാണ് അവർക്കും തോന്നുന്നുണ്ടായിരുന്നത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞതും അത് തന്നെയായിരുന്നു. അപ്പോൾ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള ടിപ്സാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഈവൺ അത് അമ്മായിയമ്മ ആയിക്കോട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, കസിൻസ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഭയങ്കര ടോക്സിക് ആയിട്ട് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിനെ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് നുള്ളി നോവിക്കുന്നുണ്ടെങ്കിൽ പോലും അയാളെ നിങ്ങൾ വെറുതെ വിടണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ ആ ലൈഫിൽ നിന്ന് പുറത്ത് വരാം, ആൾക്കെതിരെ ലീഗലി ആക്ഷൻ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം നിങ്ങൾ ക്ഷമിച്ചു കൊടുത്താൽ മതി. കാരണം ആ ലൈഫിൽ നിന്ന് പുറത്ത് വന്നാലും നിങ്ങൾ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഇവരെക്കുറിച്ചൊന്നും ആലോചിക്കാത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കണം. കണക്കുകളൊന്നും മാറ്റി വെക്കാത്ത, അതായത് കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ കണക്കുകളൊന്നും ബാക്കിയില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റണം. സോ നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് ബാക്കി കാലത്തേക്ക് ജീവിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക. അതല്ല എന്നുണ്ടോ നിങ്ങളുടെ നീതി കിട്ടുന്നത് വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോരാടാം. മാന്യമായ രീതിയിൽ ആവുന്നിടത്തോളം കാലം നോ പ്രോബ്ലം, നിങ്ങൾക്ക് നിങ്ങളുടെ നീതി നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാം എന്നുള്ളൊരു കാര്യമാണ്. ഇനി പീഡനാനുഭവങ്ങൾ ശാരീരികമല്ല എന്ന് വിചാരിച്ചോ, ഈ ഒരു കേസ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അമ്മായിയമ്മ മകൻ, അതായത് നമ്മുടെ ഇസ്ലാമിൽ ആളിത്തിരി ദീനിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആളുകളുമായിട്ട് ഭയങ്കര എന്താ പറയുക, സോഷ്യലി ഭയങ്കരമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആളാണ്, ദീനി കാര്യങ്ങളിൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്, ചാരിറ്റി പ്രവർത്തകനാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ആള് പക്ക പക്ക പക്കയാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ആളെ ഉമ്മ എന്ന് പറയുന്നത് പുറത്താണെങ്കിലും അതേപോലെ അകത്താണെങ്കിലും ആൾക്ക് ഉമ്മാനെ കഴിച്ചിട്ട് വേറെ എന്തുള്ളൂ. അൽഹംദുലില്ലാ, സമ്മതിച്ചു, ഉമ്മ മോനാണ്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ, ഞാൻ അല്ലാന്നൊരിക്കലും പറയില്ല. പക്ഷേ വൈഫ് വരുന്ന സമയത്ത് വൈഫ് എന്നുള്ളൊരു സംഭവം ഇയാൾ വല്ല പാർട്ടിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കുടുംബങ്ങളുടെ മാരേജ് ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ വൈഫ് ഹൗസ് പോകുമ്പോൾ മാത്രമാണ് ഇയാൾക്ക് ഭാര്യയോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം വരുന്നുള്ളൂ. ഇതിന് അപ്പുറത്തേക്ക് ഇവർ വീട്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ, ഭർത്താവ്, രണ്ട് കുഞ്ഞുങ്ങൾ. ഈ രണ്ട് കുഞ്ഞുങ്ങളും ഈ ഭർത്താവും ഈ ഉമ്മയും ഈ കാണുന്ന ജനങ്ങൾ മൊത്തം ഈ ഒരു സ്ത്രീയെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അതായത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണം, കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഉപ്പ പറയാണ് ഭയങ്കരമായിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണു, സ്നേഹത്തോടെ നിൽക്കുന്നു, കുട്ടികൾക്ക് ടോയ്സ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കണു, സ്വീറ്റ്സ് കാര്യങ്ങൾ എന്താ ചോദിക്കണേ ചോദിക്കുന്ന സാധനങ്ങളെല്ലാം കൊടുക്കുന്നു. അതേപോലെ ഉമ്മയാണല്ലോ പഠിക്കാൻ പറയുക, ഉമ്മമ്മ TV കാണാൻ പറയണു, അതേപോലെ ഉമ്മ ഫുഡ് കഴിക്കാൻ പറയും, ഉമ്മമ്മ പക്ഷേ ഫാസ്റ്റ് ഫുഡ് കൊടുക്കും. അപ്പോൾ ഇത്തരത്തിൽ എല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉമ്മാനെ മക്കൾക്കും വലിയ താല്പര്യമില്ല. വാപ്പാടെ കൂടെയാണ് മക്കൾ ഫുൾ ടൈം. ഉമ്മാക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. കാരണം ഇനി ഉമ്മ മക്കളെ റെസ്ട്രിക്റ്റ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ മക്കൾ വഴിതെറ്റി പോവും. ഉമ്മ മക്കളെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് മക്കൾക്ക് അധികം പ്രൊവൈഡ് ചെയ്ത് മക്കളെ വലിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുന്ന രണ്ട് കൂട്ടർ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരെത്ര മാത്രം മാനസികമായിട്ടുള്ളൊരു പ്രഷറിലൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നുണ്ടാവുക. ഈ പറയുന്ന അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കാലത്ത് ഒരു മരുമകളായിരുന്നിരിക്കുമല്ലോ അല്ലേ? ഒരാളുടെ വൈഫായിരിക്കും. ഈ പറയുന്ന മകന്റെ ഉമ്മയായിരുന്നു ആ സമയത്തും. പിന്നെ ഈ പറയുന്ന മൊയിലേരാക്ക, നിങ്ങളുടെ ഉമ്മയുടെ കാലിന്റെ അടിയിൽ നിങ്ങളുടെ സ്വർഗം ഉള്ളതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ സ്വർഗം കിടക്കുന്നത് നിങ്ങളുടെ ഭാര്യയുടെ കാലിന്റെ അടിയിലാണ്. ആ സാധനമാണ് നിങ്ങൾ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ദീനിയായ ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ആലോചിക്കണം. അവരുടെ അടുത്തു നിന്നൊക്കെ സ്വന്തം മക്കളെ വരെ, അത് സ്വന്തം മക്കളെ വേറെ ആരെങ്കിലുമൊക്കെ പിരിപ്പിക്കുകയാണെങ്കിൽ വേണ്ടില്ല, സ്വന്തം ഉമ്മ അതേപോലെ നിങ്ങളൊക്കെ പിരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ഓവറാണ്. ആ ഒരു സ്ത്രീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരുടെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ട്രോമ അതും വളരെ വലുതാണ്. അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഡിപ്രഷൻ, ആങ്സൈറ്റി, ആ ഒരു ഡിസോർഡറിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലെത്തും. അതുപോലെ തന്നെ അത് കുറച്ച് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ അപകടങ്ങളിലെത്തും. സോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ ഇതിനൊരു ആക്ഷൻ എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു പ്രോപ്പർ ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്. സോ ആൾക്ക് കൊടുത്ത അതേ ഗൈഡൻസ് ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരു തരത്തിലും നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ശാരീരികമായിട്ട് പീഡിപ്പിച്ച, കൈ പൊട്ടിയ, കാല് പൊട്ടിയ, മൂക്ക് മുറിഞ്ഞ, ബ്ലഡ് വന്നാൽ മാത്രമേ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരെ സപ്പോർട്ട് കിട്ടുള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. ഇനിയിപ്പോൾ അഥവാ വീട്ടുകാർ നിങ്ങൾ പോകുന്ന സമയത്ത് ഒരു നാണക്കേടാണ്, അല്ലെങ്കിൽ ചെറിയ കുട്ടീനെ എന്ത് കാട്ടും, അതായത് അനിയത്തി കുട്ടികളുടെ കല്യാണത്തിന് എന്ത് കാട്ടും, ബാക്കിയുള്ളവരുടെ കാര്യത്തിന് എന്ത് കാട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതൊന്നും കേൾക്കണ്ട. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ അതൊന്നും കേൾക്കണ്ട. അറ്റ്ലീസ്റ്റ് ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മക്കളുടെ ജസ്റ്റ് ഫുഡ് കൊടുക്കാനുള്ള വകയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ശരിക്കും നമ്മൾ പറയില്ലേ, സ്ത്രീകൾ പഠിക്കുന്നതിന് മുന്നേ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പറയും അല്ലേ? അല്ലെങ്കിൽ ഭർത്താവിന്റെ 100% ഉത്തരവാദിത്വമാണ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത്. ദീൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ദീൻ ഒരു ഭർത്താവ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആ ഭർത്താവിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അള്ളാഹ് പറയുന്നത് പോലെ നിറവേറ്റുന്ന ഒരു ഭർത്താവാണ് എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലത്തെ വല്ല അമ്മായിയമ്മമാരോ അല്ലെങ്കിൽ ഇതേ ഈ ജാതി പീസ് സാധനങ്ങളായിരിക്കും ചിലപ്പോൾ വലിയ കെട്ടിയന്മാരുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ അവരുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കും. അവർക്കൊന്നും ചെയ്യാനില്ല അവിടെ. അപ്പോൾ അതേസമയം അള്ളാഹ് അനുവദിച്ചതാണ് ഹലാലായ മാർഗത്തിൽ നമുക്ക് ഏൺ ചെയ്യാൻ, അതേപോലെ ഹലാലായ മാർഗത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ, നമുക്ക് പഠിക്കാൻ എല്ലാം പടച്ചോൻ അനുവദിച്ചതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു തരത്തിൽ ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിക്കുക. ആദ്യം നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഫാമിലിയിലൂടെയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവർ അത്രയും ടോക്സിക് ആയത് കാരണം കൊണ്ടാണ് നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ പറ്റാത്തത്.
അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ അതുമായിട്ട് യൂസ്ഡ് ആയിപ്പോയി. നിങ്ങളുടെ എന്തോ ഒരു തെറ്റാണ്, എനിക്ക് അമ്മായിയമ്മനോട് വെറുപ്പ് തോന്നുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോട് വെറുപ്പ് തോന്നുന്നു, അത് എൻ്റെ എന്തോ ഒരു തെറ്റാണ്, അവരുടെ തെറ്റൊക്കെ മെല്ലെ കണ്ട് അവരുടെ അടുത്ത് മാറ്റാൻ പറയാൻ പോലും എനിക്ക് പറ്റണില്ല, ഞാൻ ശ്രമിച്ച് ശ്രമിച്ച് തോറ്റുപോയി, അത് എൻ്റെ എന്തോ ഒരു തെറ്റാണെന്നുള്ളൊരു ചിന്ത മാറ്റി വയ്ക്കുക. കാരണം നിങ്ങൾ അത്രയും ശ്രമിച്ചിട്ട് നിങ്ങൾ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റല്ല, അത് അവരുടെ തെറ്റാണ്. ഓക്കെ, അവരവരുടെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാനോ മനസ്സിലാക്കാനോ തിരുത്താനോ ശ്രമിക്കാത്തത് ഒരിക്കലും നിങ്ങളുടെ തെറ്റല്ല. അവരുടെ മോശം സ്വഭാവത്തെ കണക്കിലെടുത്ത് നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടറിനെ പഴിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ മക്കളുടെ കേസ്, അവർ ഇപ്പോൾ കുഞ്ഞുങ്ങളാണ്, കുറച്ച് വലുതാവുമ്പോൾ അവർക്ക് റിയലൈസ് ചെയ്യും, അല്ലെങ്കിൽ റിയലൈസ് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ്, അവരെ ആ ഒരു ഫാമിലിയിൽ ആ ഒരു അവസ്ഥയിൽ വിട്ടുകൊടുക്കാതിരിക്കുക. കാരണം നമ്മുടെ മക്കൾ ശരിയും തെറ്റും രണ്ടും രണ്ടാണെന്ന് അറിഞ്ഞ് വളരണം. തെറ്റ് ശരിയാണെന്ന് അറിഞ്ഞ് വളരുന്ന ഒരവസ്ഥയിൽ നമ്മൾ വിട്ടുകൊടുക്കരുത്. പൈസ ഇല്ലാണ്ട് ജീവിച്ചോട്ടെ, പട്ടിണി കിടന്ന് ജീവിച്ചോട്ടെ, ദാരിദ്ര്യം അനുഭവിച്ച് ജീവിച്ചോട്ടെ, ഒന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ മക്കളെ ഏറ്റവും മിനിമം മനുഷ്യരായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് മാറ്റി ഗവൺമെൻറ് സ്കൂളിലാക്കണോ? ആക്കാം, കുഴപ്പമില്ല. ഉച്ചക്കഞ്ഞി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടല്ലോ, അവരത് കഴിച്ചോട്ടെ, കുഴപ്പമുള്ള കാര്യമില്ല. അവർക്കിനിയിപ്പോൾ വലിയ വിദ്യാഭ്യാസം, കൊമ്പത്തെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള വിദ്യാഭ്യാസം അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ബാക്കി അവരെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അതിനൊക്കെ അവരാദ്യം നല്ല മനുഷ്യരായി വളരുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ശേഷമാണ് അവർക്ക് വേണ്ട ഭൗതിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവർക്ക് വേണ്ട ജോലി, അവരുടെ കരിയർ എല്ലാം അവർ ബിൽഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം അവർ മോശം സാഹചര്യത്തിലൂടെ വളർന്ന് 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 വലുതായി കഴിഞ്ഞിട്ട് അവരെത്ര വലിയ ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാലും നാളെ അവർ മറ്റുള്ളവരോട് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ അവരെ വൈഫിനോട് ചെയ്യാൻ പോകുന്നതും ഈ വക കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി വിട്ടിട്ട് ബാക്കി ആരാൻ്റെ പെൺകുട്ടികളെ തല്ലാനും കൊല്ലാനും പഠിപ്പിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മളത് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാര്യം അത് തന്നെയാണ്. നിങ്ങളുടെ ലൈഫ് ഇത്രയും ദുസ്സഹമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആക്ഷൻ നിങ്ങളെടുക്കുക, തീരുമാനം നിങ്ങളെടുക്കുക, നിങ്ങൾ ആലോചിക്കുക, ഇതുപോലെ ഒരു ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇതുപോലെ ഒരു അമ്മായിയമ്മയുടെ കൂടെ ഞാൻ ജീവിക്കണോ എന്നുള്ളത് ആലോചിക്കുക. നിങ്ങൾക്ക് പിന്നീട് ഭാര്യ അമ്മായിയമ്മ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ നന്നായി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട് ഒരു കാലം വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ മക്കൾ ഈ ഒരു സാഹചര്യത്തിൽ വളരണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒരു രക്ഷയുമില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ അമ്മായിയമ്മനെയും അല്ലെങ്കിൽ ഭർത്താവിനെയൊക്കെ നന്നാക്കാൻ നിൽക്കണ ഇതിനേക്കാളും ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് നന്നാവുക, നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയതായിട്ട് ജോലിക്ക് ട്രൈ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ഡിപ്രഷൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്നതിന് പകരം അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക, അതേപോലെ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുക. മക്കൾ കിട്ടുന്ന സാഹചര്യങ്ങൾ കാമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് തല്ലാതെ ചീത്ത വിളിക്കുക. കാരണം നമ്മൾ ഭയങ്കര ഡിപ്രസ്ഡ് ആകുമ്പോൾ നമ്മൾ ആ ദേഷ്യം മൊത്തം നമ്മുടെ കുട്ടികളുടെ അടുത്താണ് കാണിക്കുക. അപ്പോൾ അതിനൊക്കെ പകരം അവരെ തല്ലാതെ ചീത്ത പറയാതെ സ്നേഹത്തോടെ അവരുടെ അടുത്ത് പെരുമാറിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അവർക്ക് നമ്മളോടൊരു കണക്ഷൻ കിട്ടും. ആ കണക്ഷനിൽ നിന്ന് കാര്യം പറഞ്ഞു കൊടുക്കുക. പൊന്നു അതെങ്ങനെ ഇങ്ങനെ കാരണം കൊണ്ടാണ് ഉമ്മ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്, അവർ നേരെ തിരിച്ചാണ് ചെയ്തു തരണേ, നിങ്ങൾ നല്ല മക്കളാവണം, ഉമ്മയുടെ അവസ്ഥ ഇങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം മെല്ലെ മെല്ലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഒറ്റയടിക്ക് എല്ലാം പാടെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ കുട്ടികൾ ഇട്ടെടുക്കാണ്ട് നേരെ പോയിട്ട് അവരുടെ തന്നെ കൊണ്ടുപോയി കൊടുക്കും. കാരണം 2 ചോക്ലേറ്റ് അധികം കിട്ടും. അപ്പോൾ അത് വാക്കിലുള്ള പ്രശ്നങ്ങളൊക്കെ പോയിട്ട് നിങ്ങൾക്ക് അടിയിലുള്ള പ്രശ്നങ്ങളായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തല്ലുകൊണ്ട് തിരിയാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കണ്ട. മെല്ലെ മെല്ലെ മക്കളുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കിയിട്ട് അവരോട് മെല്ലെ മെല്ലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓരോ ഓരോ ഇൻസിഡൻറ്റ് വരുമ്പോൾ നിങ്ങൾ അവരോട് ഇങ്ങനെ ചോദിക്കുക, ഉമ്മ എന്തിനാ സ്വത്തുവിനെ തല്ലിയേ, അല്ലെങ്കിൽ ഉമ്മ എന്തിനാ സ്വത്തുവിനെ ചീത്ത പറഞ്ഞേ, ആ ഒരു കാര്യം സ്വത്ത് ചെയ്തത് ശരിയാണോ തെറ്റാണോ. അപ്പോൾ ആ കുഞ്ഞെന്നെ ഇങ്ങോട്ട് പറയും തെറ്റാണ് എന്നുള്ളത്. കാരണം ആൾ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത് തെറ്റാണെന്നുള്ള കുഞ്ഞെന്നെ ഇങ്ങോട്ട് പറയും. അപ്പോൾ പറയാം, ഉമ്മ ഉമ്മയുടെ കുഞ്ഞ് നല്ല കുട്ടിയാവാൻ വേണ്ടി, അല്ലെങ്കിൽ വലിയ കുട്ടിയാവുമ്പോൾ നല്ല മോനാവാൻ അല്ലെങ്കിൽ നല്ല മോളാവാൻ വേണ്ടിയിട്ടല്ലേ ഉമ്മ ഇങ്ങനെ പറഞ്ഞേ. പക്ഷെ ഉമ്മ പറയുന്ന സമയത്ത് അവർ ആ ചോക്ലേറ്റ് തന്നപ്പോൾ എന്തായി, ഉണ്ണിക്ക് ആ തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടി അല്ലേ, ഉണ്ണി ആ തെറ്റ് ഇനിയും ചെയ്യും, അത് കുഴപ്പമില്ല, അത് നിസ്സാരാണെന്ന് ഉണ്ണിക്ക് തോന്നി അല്ലേ. പക്ഷെ അങ്ങനെയല്ല പൊന്നോ, ചോക്ലേറ്റ് കിട്ടുന്നതും കിട്ടാത്തതും ഉമ്മാക്കിപ്പോൾ ചോക്ലേറ്റ് വാങ്ങിച്ചു തരാൻ പൈസ ഇല്ല, കുഴപ്പമുള്ള കാര്യമല്ല, ഉണ്ടാവുന്ന സമയത്ത് ഉമ്മ സ്വത്തിന് വാങ്ങിച്ചു തരാം. പക്ഷേ ചോക്ലേറ്റിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിലും തെറ്റ് ഒരാൾ പറഞ്ഞു തരുന്ന സമയത്ത് ഉമ്മയുടെ കുഞ്ഞത് ചെയ്യരുത് എന്നുള്ളത് നമ്മൾ മെല്ലെ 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 സ്ലോലി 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 മക്കളിലോട്ട് പറഞ്ഞു കൊടുക്കുക. നമ്മൾ എത്ര സ്നേഹത്തോടെ പറയുന്നോ അത്രയും അവരത് മനസ്സിലാക്കും എന്നുള്ളതാണ് കാര്യം. പക്ഷെ നമുക്ക് ഒരുപാട് ക്ഷമ വേണം, ഒരുപാട് ക്ഷമ വേണം. ഒരു പ്രശ്നത്തിലൂടെ നമ്മൾ സ്ത്രീകൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നഷ്ടപ്പെടുന്ന സാധനം നമ്മുടെ ക്ഷമയാണ്. നമ്മുടെ ടെമ്പർ തെറ്റുക അറിയില്ലേ, ആ സാധനമാണ് നമുക്ക് ആദ്യം സംഭവിക്കുക. അപ്പോൾ പക്ഷെ നമ്മൾ ഒരുപാട് ക്ഷമയോടെ നിന്നിട്ട് നമ്മൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക. ഒട്ടും സഹിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഒട്ടും നമുക്കിതൊന്നും ഹാൻഡിൽ ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റൂല എന്ന് തോന്നുകയാണെങ്കിൽ കട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾ സ്വന്തമായി ജീവിക്കുക. ഒരിക്കലും ഡിവോഴ്സ് ചെയ്യുന്നത് ഒരു തെറ്റല്ല. നമ്മളെല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളത്, കുറേ കാലം നിങ്ങളിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പാച്ചപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുക. പക്ഷേ നിങ്ങളുടെ മനസ്സമാധാനം ഇല്ലാതെ ആക്കണോ, എനിക്ക് എൻ്റെ അമ്മായിയമ്മനെ തല്ലാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കണോ, എനിക്ക് സൂയിസൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കണോ, അങ്ങനത്തെയൊക്കെ അവസ്ഥയിലോട്ട് നിങ്ങൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും വല്ലവരെയും തല്ലുന്നതിനേക്കാളും വല്ലവരെയും കൊല്ലുന്നതിനേക്കാളും സ്വന്തം മക്കളുടെ ഉള്ളിലൊരു വെറുപ്പ് ഉണ്ടാക്കുന്നതിനേക്കാളും എല്ലാം കൊണ്ടും ബെറ്റർ സ്വന്തമായി ജീവിക്കുക എന്നുള്ളതാണ്. കുറച്ച് നാൾ മാത്രം നാട്ടുകാർ ചോദിക്കും, നൈസായിട്ട് കറണ്ടഡ് പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ആളുകൾ നിങ്ങളുടെ അടുത്ത് ഈ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചാലും അധിക കാലമൊന്നും അവരതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കില്ല. അവർക്ക് വേറെ പുതിയ ആളുടെ കുറ്റം കുറവും കണ്ടുപിടിക്കാനുള്ള ആളെ കിട്ടുമ്പോൾ അവർ നിങ്ങളുടെ കാര്യം മറന്നു പോകും. അല്ലെങ്കിൽ ചോദിച്ച് ചോദിച്ച് ബോറടിക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ കാര്യം മറന്നു പോകും. നിങ്ങൾക്ക് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക, പറയാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്നുമില്ല, കുടുംബകാര്യമാണ്, നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുക, ക്യൂട്ടാവുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം അതാണ്. നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത ക്വസ്റ്റ്യൻസ് നിന്ന് നിങ്ങൾ എസ്കേപ്പ് അടിക്കുക. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരാൾ നിൻ്റെ ഫാമിലി കാര്യം, നമ്മുടെ പേഴ്സണൽ കാര്യം, ഫാമിലി കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ, നമ്മൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്നതാണെങ്കിലും ഒരാൾ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എങ്ങടാ പോകുന്നത്, എന്താ ഇങ്ങോട്ടേക്ക് പറഞ്ഞാൽ നിർത്തില്ല.
ആളുകൾ വീണ്ടും ചോദിക്കും, അങ്ങോട്ടേക്ക് എന്തിനാ പോകുന്നത് അങ്ങനെ ചോദിക്കും. അപ്പോൾ തിരിച്ച് ചിരിച്ചുകൊണ്ട് ചോദിക്കുക, അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന്. കാരണം അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ കുത്തി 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 ചോദിക്കുന്ന ഒരു പ്രവണത ഒരുപാട് ആളുകൾക്കുള്ളതാണ്. അത് നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി കാര്യം പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം നിങ്ങളുടെ പ്രൈവസിയിലോട്ട് ഒരാൾ എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് വളരെ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ആൻഡ് നിങ്ങളുടെ ലൈഫ് നിങ്ങളെ ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.